പ്രിയപ്പെട്ടവരെ, നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ 3 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന സന്ദർഭമാണിത്. ഈ സന്ദർഭത്തിൽ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പരിശോധിക്കുക എന്നത് സ്വാഭാവികമായും ജനാധിപത്യ പ്രക്രിയയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സർക്കാരിന് തുടർഭരണം കിട്ടുക എന്നത് പ്രത്യേകിച്ച് കേരളത്തിൽ അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. 980-ലാണ് കേരളത്തിൽ ഇപ്പോഴത്തെ നിലയിലുള്ള സ്റ്റേബിളായിട്ടുള്ള രണ്ട് മുന്നണികൾ നിലവിൽ വന്നത്. അതിനുശേഷം ഒരു സർക്കാരിനും തുടർഭരണം കിട്ടിയിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് പിണറായി വിജയൻ സർക്കാരിന് 2021-ൽ രണ്ടാമതും അധികാരത്തിൽ വരാനുള്ള മാൻഡേറ്റ് ലഭിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് കേരളത്തിൽ ഉണ്ടായ പ്രളയം, അതുപോലെ തന്നെ കോവിഡ് തുടങ്ങിയ രണ്ട് കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിച്ച സമീപനങ്ങൾ അത് ജനങ്ങളെ, പ്രത്യേകിച്ച് ജനസാമാന്യത്തെ ആകർഷിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. എന്ന് മാത്രമല്ല, ആ സാഹചര്യം 2021 സമീപകാലത്തുള്ള സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ ലോകത്ത് ഏതാണ്ട് എല്ലായിടത്തും നിലവിലുള്ള സർക്കാരുകൾക്ക് തുടർഭരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് പ്രധാനമായും സർക്കാരിന് മാത്രമാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുക. മറ്റ് എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അവസാനിക്കുകയും സർക്കാർ മിഷനറിയും അതുപോലെ തന്നെ കേരളത്തിൽ സുസംഘടിതരായ ഭരണകക്ഷി പാർട്ടിയും മാത്രമാണ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായത്. അവർക്ക് മാത്രമാണ് അവസരം. പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തനങ്ങളുടെ വഴി സർക്കാർ തന്നെ അടയ്ക്കുകയും അത് മുഴുവനും ഇടതുപക്ഷ പ്രവർത്തകരെയും ഏൽപ്പിക്കുകയും സർക്കാർ സംവിധാനങ്ങൾ നടപ്പാക്കുകയും ചെയ്യുകയും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിലവിലുള്ള ആരോഗ്യ മേഖലയിലെ ഇൻഫ്രാസ്ട്രക്ചറുകളെ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്തതുകൊണ്ട് കേരളത്തിൽ ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു, കോവിഡിനെ കേരള സർക്കാർ തടഞ്ഞു നിർത്തുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം അത്ര വലിയ മെച്ചമൊന്നും ഇതിനകത്തുണ്ടായിട്ടില്ല. പക്ഷേ അതേസമയം കേരളത്തിലെ ജനങ്ങളുടെ ഒരു ജീവിതശൈലിയും മറ്റുമൊക്കെ വെച്ച് കൂടുതൽ സാമൂഹ്യ അകലം, സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേഗത്തിൽ സാധിച്ചു എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന 6 മണി വാർത്താ സമ്മേളനങ്ങളൊക്കെ അതിന് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ PR machinery, കൂടാതെ തന്നെ CPM-ൻ്റെ മിഷനറി, ഇത്രയും സംവിധാനങ്ങളുടെ പ്രചരണങ്ങളൊക്കെ സർക്കാരിൽ മാത്രം കേന്ദ്രീകരിക്കാൻ, അത് ഭരണകക്ഷിയിലേക്ക്, അത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയിലേക്ക്, ആരോഗ്യമന്ത്രിയിലേക്കും കേന്ദ്രീകരിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അതേസമയം ആരോഗ്യമന്ത്രിയെ പിന്നീട് സൈഡിലാക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്.
അപ്പോൾ ആ നിലയ്ക്കാണ് ഒന്നാം പിണറായി സർക്കാരിന് തുടർഭരണം കിട്ടാൻ രണ്ടാം പിണറായി സർക്കാർ രൂപവൽക്കരിക്കാനുള്ള കാരണം. പക്ഷേ അതേസമയം 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട് ഇനി മറ്റൊരു ഭരണം വരാനുള്ള സാധ്യതയില്ല എന്ന നിലയിലേക്ക് തകർന്നടിഞ്ഞെടുത്തു നിന്നാണ് ഈ കടന്നു വന്നത് എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ജനങ്ങൾക്കാകെ ഒരു മതിപ്പ് ഒന്നാം പിണറായി സർക്കാരിലുണ്ടായി. അങ്ങനെ ഒരു മതിപ്പുണ്ടായ ഒരു സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വരുമ്പോൾ അത് നിലനിർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയം മുതൽ ഇന്ന് വരെയുള്ള അവരുടെ ഭരണം പരിശോധിച്ചാൽ ചില കാര്യങ്ങൾ ഈ സർക്കാർ അതീവ മോശമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കേരളത്തിലെ ജനങ്ങളെല്ലാം ഫീൽ ചെയ്യിക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം അവരുടെ സാമ്പത്തിക മാനേജ്മെൻറ്റാണ്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വന്ന രണ്ടാം പിണറായി സർക്കാരിൽ ഒന്നാം പിണറായി സർക്കാരിലെ മുഖ്യമന്ത്രി ഒഴികെയുള്ള വേറൊരു മന്ത്രിമാരെയും CPM-ഉം CPI-യും നിലനിർത്തിയില്ല എന്നതാണ്. മറ്റ് ഘടകകക്ഷികളുടെ AK ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിമാർ മാത്രമാണ് റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ ഒരു ഭരണപരിചയമില്ലാത്ത മന്ത്രിമാരുടെ ഒരു പടയാണ് ഉണ്ടായത് മന്ത്രിസഭയിൽ. അത് വലിയ തോതിൽ പല കാര്യങ്ങളും പ്രതിസന്ധി പരിഹരിക്കുന്നതിലും കാര്യക്ഷമതയിലുമൊക്കെ സർക്കാരിൻ്റെ കാര്യക്ഷമതയിലൊക്കെ ബാധിച്ചു. എന്ന് മാത്രമല്ല, ഭരണം ഒരാളിൽ കേന്ദ്രീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമല്ല. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഇടതുമുന്നണി ആദ്യമായിട്ടല്ല ഭരിക്കുന്നത്, ഇതിനു മുമ്പും ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഒരു പാർട്ടിയുടെ നിയന്ത്രണം സർക്കാരിലുണ്ടാകാറുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടിയും സർക്കാരും ഒരു വ്യക്തി നിയന്ത്രിക്കുന്ന സംവിധാനമായി മാറി എന്നതിൻ്റെ വലിയൊരു പ്രശ്നമുണ്ട്. ഒരു ഏകാധിപത്യ പ്രവണത സർക്കാരിൽ വന്നിട്ടുണ്ട്. ഏകാധിപത്യ പ്രവണതയുടെ ഒരു പ്രശ്നം, ആ ഏകാധിപതി എന്തിലാണോ ശക്തിയുള്ളത് അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, മറ്റുള്ളതിലെല്ലാം ദുർബലമായിരിക്കും. ഇപ്പോൾ സാമ്പത്തിക മാനേജ്മെൻറ്റിൽ വളരെ വലിയ പരാജയമാണ്, വലിയ കടുത്ത കടക്കണിയുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെരുക്കുന്നു എന്നൊരു പ്രശ്നമുണ്ട്, അത് വസ്തുതയാണ്, അതിനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിരിക്കെ തന്നെ കേരളത്തിലെ ബദൽ ആ സാമ്പത്തിക പ്രശ്നത്തെ, ക്രൈസിസിനെ പരിഹരിക്കാനുള്ള ഒരു കാര്യക്ഷമമായിട്ടുള്ളൊരു ശ്രമം നടത്തിയിട്ടില്ല. പകരം ചെയ്തത്, ഒരു സർക്കാരിനെ വിലയിരുത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജനക്ഷേമം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ വലിയ തോതിൽ വിലക്കയറ്റമുണ്ട്. രണ്ടാമത് ലോക്കൽ എക്കണോമി, പ്രാദേശിക സമ്പദ് വ്യവസ്ഥ തകർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം സാധാരണ ജനങ്ങളിലേക്ക് പണം എത്തുന്നില്ല എന്നതാണ്. പകരം സമ്പന്ന മുതലാളിമാർക്ക് ധാരാളം പണം ഉണ്ടാകുന്നുണ്ട്, അത്തരം സംവിധാനങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു വലിയ കേരളത്തിലെ ലോക്കൽ എക്കണോമിയെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് ശമ്പളവും ക്ഷേമ പെൻഷനുകളും. അപ്പോൾ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ മാസങ്ങളോളം കുടിശ്ശികയാണ്. അപ്പോൾ ഏറ്റവും അടിത്തട്ടിലെ ജനങ്ങളുടെ കയ്യിൽ പണമായി കിട്ടുന്ന ഒന്നാണ് അത്. പ്രാദേശികമായ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും, പ്രത്യേകിച്ച് ലോക്കലായി ചെറുകിട വ്യാപാരികൾ, പ്രാദേശിക സംരംഭങ്ങൾ, ഇതിനൊക്കെ ഒരു മെച്ചം കിട്ടുന്ന പണം അങ്ങോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. അതേസമയം ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല.
അപ്പോൾ 7 മാസത്തോളം കുടിശ്ശികയുണ്ട്. മാസങ്ങളോളം കുടിശ്ശിക വരുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ കൊടുത്തിട്ട് അതിന് പത്രപരസ്യം ചെയ്ത് ഞങ്ങളിതാ ക്ഷേമ പെൻഷൻ കൊടുത്തിരിക്കുന്നു എന്ന് ചെയ്യുന്ന ഒരു നാണംകെട്ട സമീപനമാണ് സർക്കാർ തുടരുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടാമത്, കേരളത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി എന്നതാണ്. മാർച്ച് മാസത്തിൽ, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ, അതായത് ഏപ്രിൽ ഫെബ്രുവരി മാസത്തെ ശമ്പളം കൃത്യസമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല, മാർച്ച് മാസത്തിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല, അത് വൈകിയാണ് കൊടുത്തത്. അതോടുകൂടി അധ്യാപകരും സർക്കാർ ജീവനക്കാരും, ഈ രണ്ട് വിഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5 ലക്ഷത്തോ 6 ലക്ഷമോ എണ്ണം വരുന്നതാണ്. അവർ കേരളത്തിലെ ഒരു മധ്യവർഗത്തിൻ്റെ സമ്പദ് നിലയെ കൈകാര്യം ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൻ്റെ എൻ്റെ മുമ്പിലൊരു വലിയ ഭീഷണിയായി മാറുന്നു, ഇനി ശമ്പളം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയം. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. മൂന്നാമതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഇപ്പോൾ GST വന്നതോടുകൂടി നികുതി സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പരിമിതിയുണ്ട്. പക്ഷേ അതേസമയം സർക്കാരിന് എവിടെയെല്ലാം വില കൂട്ടാൻ കഴിയുമോ, നികുതി വർദ്ധിപ്പിക്കാൻ കഴിയുമോ, അതിലെല്ലാം വർദ്ധിപ്പിച്ചു എന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കെട്ടിട നികുതി, ഭൂനികുതി, കെട്ടിട നിർമ്മാണത്തിലുള്ള പെർമിഷൻ, കോർട്ട് ഫീസുകൾ, രജിസ്ട്രേഷൻ ഫീസുകൾ, ഇങ്ങനെ തുടങ്ങി സാധാരണക്കാരെ തന്നെ നിരവധി ബാധിക്കുന്ന നിരവധി സംവിധാനങ്ങൾ. പ്രത്യേകിച്ചൊരു വീടിൻ്റെയൊക്കെ പെർമിഷൻ വാങ്ങാൻ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പെർമിഷൻ വാങ്ങാൻ ചെന്നാൽ 300 രൂപ മുതലുള്ള നിർമ്മാണ പെർമിഷൻ ഫീസിനെ പതിനായിരക്കണക്കിന് രൂപയായി ഉയർത്തി എന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അത് ജനങ്ങളെല്ലാം വലിയ തോതിൽ ബാധിക്കുന്നതാണ്. കൂടാതെ വലിയ തോതിൽ വിലക്കയറ്റമുണ്ട്. ഇത് തടഞ്ഞു നിർത്താൻ സാധാരണഗതിയിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ ചെയിനായിരുന്നു സിവിൽ സപ്ലൈസിൻ്റെ വ്യത്യസ്ത ശൃംഖലകൾ, റേഷൻ മേഖല. ഇത് രണ്ടും ഇപ്പോൾ സപ്ലൈകോയിൽ ചെന്നാൽ സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ല, അല്ലാത്ത സാധനങ്ങളും കിട്ടാനില്ല. അപ്പോൾ അല്ലാതെ ഏതാനും ചില കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ സപ്ലൈകോയിൽ കിട്ടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം സപ്ലൈകോയിലെ സപ്ലയേഴ്സിന് പണം കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ സാമ്പത്തിക മേഖലയാകെ തകരുന്നു, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ തകരുന്നു. അപ്പോൾ അത് ഒരു ഈ സർക്കാർ ഇതിനു മുമ്പ് സർക്കാരിൻ്റെ രണ്ടാം ടൈം കിട്ടാൻ പ്രധാനപ്പെട്ട കാരണം കിറ്റ് കൊടുത്തു തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങളായിരുന്നു സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആയുധമെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ തീരെയില്ലാത്ത, അതിന് പരാജയപ്പെടുന്ന ഒരു സാമ്പത്തിക മാനേജ്മെൻറ്റും അങ്ങനത്തെ ഒരു സർക്കാർ സംവിധാനവുമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്കായി പറയാൻ കഴിയുന്നത് പോലീസ് നയമാണ്. അതൊന്നാം പിണറായി സർക്കാർ മുതലുണ്ട്. പോലീസ് നയത്തിൽ കേരളത്തിൽ ലോക്കപ്പ് മരണങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ 8 വർഷത്തെ പിണറായി സർക്കാരിൻ്റെ ഭരണത്തിൽ 20-ലധികം ആളുകളാണ് ലോക്കപ്പിലുള്ള മർദ്ദനങ്ങൾ മൂലം മരിച്ചത്. അതേപോലെ തന്നെ കള്ളക്കേസുകൾ എടുക്കുക, സാധാരണക്കാരെ പീഡിപ്പിക്കുക, ഏറ്റുമുട്ടൽ കൊല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അതിശക്തമായിരുന്നു. അത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും തുടരുകയാണ്. എന്ന് മാത്രമല്ല, പാർട്ടി നേതാക്കൾ പ്രാദേശിക ഗുണ്ടാ സംഘങ്ങളായി പരിണമിക്കുകയും പ്രാദേശികമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി യുടെ യാത്രയ്ക്ക് നേരെ കരിങ്കൊടി പ്രകടനം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, UDF പ്രവർത്തകരെയൊക്കെ തല്ലിച്ചതച്ചത് പാർട്ടി പ്രവർത്തകരാണ്, പോലീസല്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കള്ളക്കേസ് എടുക്കുന്നു എന്നത്, രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടച്ചു. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയെ വിമാനത്തിൽ കരിങ്കൊടി കാണിച്ചതിന് വധശ്രമമെന്ന് ആരോപിച്ചുകൊണ്ട് കേസെടുത്തു. അപ്പോൾ ഇന്നിങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭീകരമായി, കൂടാതെ അവരെ അന്നത്തെ ഇടതുമുന്നണി കൺവീനറായ ജയരാജൻ തന്നെ അവരെ തല്ലുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാർ സംവിധാനത്തിന് അപ്പുറത്തേക്ക് ഭരണത്തിന്റെ നിറം കെടുത്തുന്നതും ശോഭ കെടുത്തുന്നതുമാണ്. ഇത്തരം ഗുണ്ടാസംഘങ്ങൾ ക്യാമ്പസുകളിൽ അക്രമ രാഷ്ട്രീയ, വയനാട് വെറ്റിനറി കോളേജിൽ ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചത് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടനയാണ്. ആ ക്യാമ്പസുകളെല്ലാം വിദ്യാർത്ഥി സംഘടനയുടെ ആംബുലൻസിൽ കയറി തല്ലുക, എതിർ സംഘടനാ പ്രവർത്തകരെ ആശുപത്രിക്കുള്ളിൽ കയറി തല്ലുക തുടങ്ങിയ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ സമീപനങ്ങൾ ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും കാണുന്നു. ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി അതിനെ ഒരു പോലീസ് വകുപ്പ് ഭരിക്കുന്ന മന്ത്രി എന്ന നിലയിൽ അതിനെ എതിർക്കുന്നതിന് പകരം അതിനെ അക്കോമഡേറ്റ് ചെയ്യുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സമീപനമാണ് കാണുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ച, പോലീസിൻ്റെ കയ്യിലിരിക്കെ തന്നെ ആക്രമിച്ച ആളുകളെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു അവർ നല്ലൊരു കാര്യമാണല്ലോ ചെയ്തത്, രക്ഷാപ്രവർത്തനമാണ് ചെയ്തത് എന്ന തരത്തിൽ ഇതിന് പ്രോത്സാഹനം കൊടുക്കുന്നത്, വാക്കുകൊണ്ട് പോലും അതിനെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ചെയ്യേണ്ട പ്രാഥമിക കാര്യം പോലും ചെയ്യാതെ വാക്കുകൊണ്ട് പോലും അതിനെ എതിർക്കാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഗുണ്ടാ സമീപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അതുപോലെ തന്നെ കേരളത്തിൽ വ്യാപകമായി കൊട്ടേഷൻ സംഘങ്ങൾ വ്യാപകമായുണ്ട്. കൊട്ടേഷൻ സംഘങ്ങൾ പരസ്യമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നതാണ് ഓർഗനൈസ്ഡ് സംഘടനകളുടെ സ്വഭാവത്തിൽ തന്നെ ഗുണ്ടാ സംഘടനകൾ പ്രവർത്തിക്കുന്നു. പാർട്ടി നേതാക്കൾ തന്നെ ബോംബുണ്ടാക്കുന്ന കാഴ്ചയുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പോട് ബന്ധപ്പെട്ട് പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPM-ൻ്റെ രണ്ട് പ്രവർത്തകരാണ് ബോംബ് സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയും അതിലൊരാൾ മരിക്കുകയും ചെയ്തത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ്. അപ്പോൾ അത്തരത്തിൽ പാർട്ടി എന്തിനാണ് കേരളത്തിൽ ബോംബുണ്ടാക്കുന്നത്? ഒരു പാർട്ടി ഗ്രാമത്തിൽ പാർട്ടി പ്രവർത്തകർ എന്തിനാണ് ബോംബുണ്ടാക്കുന്നത് എന്നതൊരു വലിയ ചോദ്യമാണല്ലോ. ക്രമസമാധാന മേഖലയാകെ തകർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. ഇത് പിന്നെ പിണറായി ഈ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയങ്ങളിലൊന്നാണ്. മൂന്നാമത് അഴിമതിയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ കേട്ടൊരു കാഴ്ച, ബാറുകൾക്ക് മുതലാളിമാർ ചേർന്ന് സർക്കാരിന് കോഴ കൊടുക്കാൻ തീരുമാനിച്ചതായ ഒരു ബാർ ഉടമയുടെ വോയിസ് മെസ്സേജ്. 2.5 ലക്ഷം രൂപ വീതം ഓരോ ബാർ ഉടമകളിൽ നിന്നും പിരിച്ചെടുത്ത് ഡ്രൈ ഡേ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കോഴയ്ക്ക് വേണ്ടിയെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. സമാനമായൊരു ബാർ കോഴ ആരോപണം നേരത്തെ മുൻ UDF സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായി വന്നിട്ടുള്ളതും അതിൻ്റെ പേരിൽ കേരള നിയമസഭ സ്തംഭിപ്പിക്കുകയും ബജറ്റ് അവതരണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും സ്പീക്കറുടെ ചേംബർ തല്ലി തകർക്കുകയും അതിൻ്റെ പേരിൽ നിരവധി അക്രമ സംഭവങ്ങൾ നിയമസഭയ്ക്കുള്ളിലും പുറത്തും അരങ്ങേറുകയും ചെയ്തത് കേരളം കണ്ടതാണ്. അന്ന് പ്രതിപക്ഷത്തായിരുന്ന ഇടതുപക്ഷം ഇപ്പോൾ ഭരണപക്ഷത്തായിരിക്കുമ്പോൾ സമാനമായി മദ്യനയത്തിൽ വെള്ളം ചേർക്കാൻ വേണ്ടി കോഴ വാങ്ങുന്നു എന്ന ഒരു വോയിസ് സന്ദേശം വരികയാണ്. അതിനെക്കുറിച്ച് അന്വേഷണങ്ങളൊക്കെ ഇനിയും വരേണ്ടതാണ്. എങ്കിലും അത്തരം കാര്യങ്ങൾ ഈ സർക്കാരിൻ്റെ കാലത്ത് വരുന്നു എന്നത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ മാസപ്പടി വിവാദം എന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതും കൃത്യമായി പ്രോപ്പറായിട്ട് അന്വേഷിക്കാതെ നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ക്ലാരിറ്റിയുള്ളൊരു വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രിക്കോ അവരുടെ കുടുംബത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായിട്ടുള്ളൊരു വ്യവസായിയുടെ കയ്യിൽ നിന്ന് വളരെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കൊരു കരാറുണ്ടാകുന്നു. ഒരു സേവനവും കൊടുക്കാതെ മാസം തോറും അതിന് ആ സേവനത്തിൻ്റെ പേരിൽ പണം കൊടുക്കുന്നു എന്നതാണ് മാസപ്പടി വിവാദത്തിൻ്റെ കാതൽ. അപ്പോൾ ഒന്നാമത് അത്തരം കുപ്രസിദ്ധമായിട്ടുള്ള വ്യവസായികളെ, വിവാദ വ്യവസായികളുടെ കമ്പനികളുമായി മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ നേരിട്ട് ഇടപെടുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ടതാണ്. അത് തന്നെ ഒരു യഥാർത്ഥത്തിൽ ഭരണ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എന്ത് സേവനത്തിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഇവരിൽ നിന്ന് പണം കൈപ്പറ്റിയത് എന്നൊരു ചോദ്യവുമുണ്ട്. ഇത് കൈക്കൂലി മേടിക്കാനുള്ള ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ തന്നെ മറ്റൊരു തരത്തിലുള്ളൊരു കൈക്കൂലി വാങ്ങാനുള്ള ലീഗലൈസ്ഡ് വഴിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. അപ്പോൾ അത്തരം സമീപനങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ ഉണ്ടാകുന്നു. അത് ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. അഴിമതി വിരുദ്ധത എന്നതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ മുഖമുദ്രയായി മുമ്പ് പറയപ്പെട്ടിരുന്നത്. അതേസമയം വ്യാപകമായ അഴിമതി ഉണ്ടാകുന്നു. ജനങ്ങൾ അസ്വസ്ഥരാകുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യം. അപ്പോൾ വനമേഖലയിൽ ഉണ്ടായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അനന്തരഫലമാണ് കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. ഇതിനൊന്നും പരിഹാരം കാണാൻ സർക്കാരിന് കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ അനുഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും കടുത്ത വേനലായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത്. ആ കടുത്ത വേനൽക്കാലത്ത് ഒരു പ്രീക്കോഷൻ നടപടിയും സർക്കാരിന് എടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. അതിൻ്റെ ഭാഗമായി വൈദ്യുതി മേഖലയിൽ കടുത്ത നിയന്ത്രണമുണ്ടായി. മറ്റ് പിന്നെ നിരവധി ജനങ്ങൾക്ക് പൊള്ളലേറ്റത് സൂര്യാഘാതം മൂലമാണ്. പക്ഷേ അതേസമയം ഇതിനൊന്നും പ്രിക്കോഷൻ എടുക്കാൻ, കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്നു. ഒരു നടപടി, പ്രകൃതി ദുരന്തങ്ങൾ വരുന്നത് സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരമോ സർക്കാരിൻ്റെ തീരുമാനപ്രകാരമോ അല്ല. പക്ഷേ അതേസമയം ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ കൃത്യമായി നടപടിയെടുക്കുക എന്ന അതൊരു റെസ്ക്യൂ റിലീഫ് പ്രവർത്തനങ്ങൾ, അതിൻ്റെ ആഘാതം കുറയ്ക്കാനുള്ള നടപടികൾ, ഇതൊന്നും സർക്കാരിന് ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ തന്നെ സ്വയം മാനേജ് ചെയ്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് മുഖ്യമന്ത്രി പോലും നാട്ടിലില്ല. കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി അനുഭവിച്ചൊരു സമയമാണ് ഈ വേനൽക്കാലം. ആ സമയത്ത് മുഖ്യമന്ത്രിയും കുടുംബവും ഇന്തോനേഷ്യ സന്ദർശിക്കാനോ ടൂറിന് പോയിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും ടൂറിന് പോകുന്നതിലൊന്നും ആർക്കും വിയോജിപ്പുണ്ടാവുകയില്ല. അതേസമയം ഇത്തരം സന്നിഗ്ധമായ സന്ദർഭങ്ങളിൽ അപ്രത്യക്ഷമാകുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ 3 വർഷത്തെ ഇടത് സർക്കാരിൻ്റെ ഭരണം നോക്കിയാൽ 3 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, കേരളത്തിലെ മന്ത്രിസഭയിൽ ആരൊക്കെയാണ് മന്ത്രിമാരെന്ന് ജനങ്ങൾക്ക് അറിയില്ല എന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മന്ത്രിമാരുടെ വകുപ്പുകൾ പേരുകളൊക്കെ ആരൊക്കെ ചോദിച്ചാൽ അത് വളരെ ഒരു വലിയൊരു ടാസ്ക്കായിട്ടായിരിക്കും ജനങ്ങൾക്ക് അനുഭവപ്പെടുക. അല്ല PSC പരീക്ഷയ്ക്ക് പോകുന്നവർക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകുമെന്നത് ഒഴിച്ചു നിർത്തിയാൽ, കാരണം അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നില്ല. ആ മന്ത്രിസഭ എന്നതൊരു കൂട്ടുത്തരവാദിത്തമുള്ളൊരു സംവിധാനമാണെന്നോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇന്ത്യ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒരു പ്രത്യേകിച്ച് മതനിരപേക്ഷ സർക്കാരാണല്ലോ കേരളത്തിലെ സർക്കാർ. മതനിരപേക്ഷ പാർട്ടികളാണ് കേരളത്തിലെ ഭരണപക്ഷവും മുഖ്യ പ്രതിപക്ഷവും എന്നാണ് പറയപ്പെടുന്നത്. ആയിരിക്കെ തന്നെ ഇങ്ങനെ ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഒരു മതനിരപേക്ഷ സർക്കാർ സ്വീകരിക്കേണ്ടുന്ന തരത്തിലുള്ള ഗുണങ്ങളോ അതിൻ്റെ ഗുണങ്ങൾ കേരളത്തിലെ സർക്കാരിനുണ്ടാവുന്നില്ല. അത്തരം സമീപനങ്ങളുമല്ല ഉള്ളത്. രണ്ടാമത്, രാജ്യത്തെ സർക്കാരാകെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ കേരള സർക്കാരും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതാണ്. ഇപ്പോൾ അദാനിയുമായി മോഡിയുടെ ബന്ധത്തെക്കുറിച്ച് ധാരാളം പറയുമ്പോൾ അത് സമാനമായി അദാനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു സർക്കാരാണ്. AKG സെൻറ്ററിൽ വന്നിട്ടുള്ള ഒരു വ്യവസായി ആണ് അദാനി. AKG സെൻറ്ററിൽ എന്തിനാണ് അദാനി വരുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മുഖ്യമന്ത്രിയെ കാണാൻ അദാനി വരുന്നത് തെറ്റില്ല, ഒരു ഭരണ ആധികാരിയെ ഒരു വ്യവസായി കാണുന്നത് തെറ്റില്ല. അതേസമയം ഇടതുപക്ഷ പാർട്ടിയായ CPIM സംസ്ഥാന ഓഫീസിൽ AKG സെൻറ്ററിൽ അദാനി വരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അത്തരത്തിൽ കോർപ്പറേറ്റുകളുമായിട്ടുള്ള ഇടത് സർക്കാരിൻ്റെ ക്രോണി ക്യാപിറ്റലിസവും ത്തിന് സമാനമായിട്ടുള്ള ബന്ധങ്ങൾ, അപ്പോൾ അത്തരം ബന്ധങ്ങൾ കേരളത്തിലെ നയസമീപനങ്ങൾക്ക്, ഇപ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സർക്കാർ പിന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അത്തരം ഒരു കാര്യമാണ്. ആരോഗ്യ മേഖല വളരെ ശോചനീയമായ അവസ്ഥയിലേക്കാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് വലിയ സങ്കല്പമുള്ള ലോകത്ത് തന്നെ ഏറ്റവും മികച്ചൊരു ആരോഗ്യ മേഖല ആണ് കേരളത്തിലേത് എന്നത് തർക്കമൊന്നുമില്ല. ആ സമയത്ത് തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കത്രിക വയറ്റിൽ വെച്ചിട്ട് തുന്നിക്കെട്ടി പ്രതിസന്ധിയായൊരു സ്ത്രീ ഉണ്ടാകുന്നത്. അവർക്കൊരു നഷ്ടപരിഹാരം കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറാവുന്നില്ല. ICUവിൽ വെച്ചിട്ട് സ്ത്രീയെ പീഡിപ്പിക്കുന്ന സംഭവം ഉണ്ടാകുന്നു. അവയവങ്ങൾ മാറി ശസ്ത്രക്രിയ നടത്തുന്നു. കൈക്ക് ശസ്ത്രക്രിയയ്ക്ക് പകരം നാക്കിന് ശസ്ത്രക്രിയ നടത്തുന്നു. കാലിൽ വെക്കേണ്ടുന്ന കമ്പി കയ്യിൽ വെക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ഇതിനൊന്നും പ്രോപ്പറായി, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം, പക്ഷേ ഇതിനൊന്നും പ്രോപ്പറായിട്ടുള്ളൊരു നടപടിയൊന്നും സ്വീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ഇടത് സർക്കാർ, അതോടൊപ്പം തന്നെ ഏറ്റവും മോശമായ പോലീസിങ്ങുള്ള ഒരു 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 സർക്കാർ, കൂട്ടുത്തരവാദിത്തമുള്ള ഇല്ലാത്ത ഒരു സർക്കാർ എന്നതാണ് ഇടത് സർക്കാരിൻ്റെ 3 വർഷങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കഴിഞ്ഞ ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെയും ആദ്യത്തെ 3 വർഷം വളരെ മോശമായിരുന്നു. ആ സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് ഇടതുപക്ഷം സംഭവിച്ചത്. സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഏതായാലും സർക്കാർ എന്ന നിലയിൽ പരിശോധിച്ചാൽ ജനങ്ങൾക്കാകമാനം വെറുപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിരവധി സമീപനങ്ങൾ തുടരുന്ന ഒരു സർക്കാരാണ്. മോശം ഫൈനാൻസ് മാനേജ്മെൻറ്റ്, ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, ഏറ്റവും മോശം ക്രമസമാധാന നില, ഇങ്ങനെയൊക്കെ തുടങ്ങി പാർട്ടി ഗുണ്ടകളുടെ വിളയാട്ടം, അങ്ങനെ സ്വജനപക്ഷപാതം, അഴിമതി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മോശം മാർക്ക് വാങ്ങിയ ഒരു സർക്കാരാണ്. ജനങ്ങൾക്കുടെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ച ഒരു സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ എന്നതാണ് ഈ 3 വർഷത്തെ സർക്കാരിൻ്റെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.